എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ഹെയർ കെയറോ സ്കിൻ കെയറോ ഒന്നും ഒരു വീഡിയോ അല്ല കേട്ടോ. ഞാൻ പഴയ ഇട്ടിരുന്ന വീഡിയോയിൽ എപ്പോഴും എനിക്ക് കമൻറ്റ് വരും. പിന്നെ ഈ ഇടയ്ക്കൊരു വീഡിയോയിൽ കമൻറ്റ് വന്നിരുന്നു, നമ്മുടെ allus hair oil ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഞാൻ എപ്പോഴും മറുപടി പറയും, അതിനുള്ള മറുപടി ഞാൻ പറയാറുണ്ട്. പക്ഷെ അപ്പം ഞാൻ വിചാരിച്ചു ഇതിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം, അതായിരിക്കും കുറച്ചുകൂടി നല്ലത് എന്നുള്ളത്. കാരണം അത് ഉപയോഗിക്കുന്നുണ്ടോ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നവർക്കുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തേത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ ഞാൻ allus hair oil ഉപയോഗം നിർത്തിയിട്ട് ഏകദേശം ഒരു 1.5-2 വർഷത്തോളം ആകുന്നുണ്ട് ഞാൻ അത് നിർത്തിയിട്ട്. അത് നിർത്താനുണ്ടായൊരു കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കതിൻ്റെ റേറ്റ് എനിക്ക് കുറച്ച് കൂടുതലാണ് എന്ന് തോന്നി തുടങ്ങിയപ്പോഴാണ് ഞാനത് നിർത്തി തുടങ്ങിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ രണ്ടുപേരും ഉപയോഗിക്കുന്നുണ്ട്, ഞാനും അനിയത്തി ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ ആഴ്ചയിൽ ഒരു 3 ദിവസം വെച്ചിട്ട് ഈ ഓയിൽ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കത് ഒരു മാസം ഒന്നും നിൽക്കത്തില്ല. നമ്മൾ 2 ബോട്ടിലൊക്കെ ഒരു മാസം വാങ്ങിക്കേണ്ടി വരുമായിരുന്നു. അപ്പോൾ എനിക്കൊന്ന് ഏകദേശം ഒരു 300 രൂപ അടുപ്പിച്ച് ആകാറായി. ഇവരുടെ GSTയും എല്ലാം കൂടി ഉൾപ്പെടെ ഒരു 300 305 ആ ഒരു റേറ്റ് ആയപ്പോഴാണ് ഞാനിത് നിർത്തിയത്. അതുകൊണ്ടാണ് നിർത്തിയത്, റേറ്റ് കൂടുതൽ കണ്ടുകൊണ്ടാണ് നിർത്തിയത്. കാരണം 100 ml ഇത്രയും വരുമ്പോൾ അതിന് മുന്നേ ഞങ്ങൾ വീട്ടിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന, നമ്മളെ അമ്മ കാച്ചിക്കൊണ്ടിരുന്ന എണ്ണയാണ് തേച്ചുകൊണ്ടിരുന്നത്. പിന്നെ അത് ഉണ്ടാക്കാനൊരു ബുദ്ധിമുട്ടുണ്ടായ സമയത്താണ് പിന്നീട് ഇത് ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പം പിന്നെ ആ ഒരു 300 രൂപയുടെ നമുക്ക് 1 ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങിച്ച് നമുക്ക് തന്നെ കാച്ചിയാൽ പോരെ എന്നുള്ളൊരു പറച്ചിലാണ് ഞങ്ങളത് ആ ഒരു എണ്ണ നിർത്തിയത്. റേറ്റ് കൊണ്ടാണത് നിർത്താനുണ്ടായ ഒരു കാരണം. പിന്നെ പറയുകയാണെങ്കിൽ ഇത് ഉപയോഗിക്കാൻ ഉണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീട്ടിലുണ്ടാക്കിയിരുന്ന എണ്ണയാണ് തേച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് അത് നമുക്ക് പെട്ടെന്നത് നിർത്തേണ്ടി വന്നു. അമ്മയ്ക്ക് ഉണ്ടാക്കാനുള്ളൊരു സമയം ഇല്ലാതായപ്പോഴാണ് നിർത്തിയത്. നിർത്തി കഴിഞ്ഞപ്പോൾ എൻ്റെ മുടിയൊക്കെ ശരിക്കും ശ്രദ്ധിക്കാതൊക്കെ മുടിയൊക്കെ പോയി തുടങ്ങി. എല്ലാവരും പറയാൻ തുടങ്ങി മുടിയൊക്കെ പോയല്ലോ എന്നുള്ളൊരു പറച്ചിൽ വന്ന സമയത്താണ് ഞാനിത് ഈ എണ്ണ കാണുന്നതും ഉപയോഗിക്കുന്നതൊക്കെ. ആ സമയത്തൊന്നും എനിക്ക് ചാനലൊന്നുമില്ല, ഞാൻ ഒന്നും ഇടുന്നൊന്നുമില്ല. അപ്പോഴാണ് ഞാൻ ഈ എണ്ണ ബുക്ക് ചെയ്യുന്നതും വാങ്ങിക്കുന്നതും. അപ്പോൾ എനിക്ക് തോന്നി മുടി പഴയ പോലെ നന്നായിട്ട് വളർത്തിയെടുക്കണം എന്നൊക്കെ തോന്നിയ സമയത്താണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങുന്നതും ഹെയർ കെയർ പാക്കുകളൊക്കെ ഞാൻ ഉപയോഗിക്കുന്നതൊക്കെ ഈ ഒരു നമ്മുടെ ചാനലിൽ ഇടാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ഒരു മുടി കൊഴിച്ചിൽ കൂടിയ സമയത്താണ് ഈ ഒരു allus hair oil ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയത്. പഴയ ഒരു ഡപ്പയാണ് കേട്ടോ ഞാനിതിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരുന്നത്, ലാസ്റ്റ് ഉപയോഗിച്ചിരുന്ന ഒരു ബോട്ടിലാണ്. എന്നിട്ടത് ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്, താരൻ നന്നായിട്ട് കുറയ്ക്കാനും സഹായിച്ചിട്ടുണ്ട്. അത് എനിക്ക് മാത്രമല്ല അനിയത്തിക്കും അങ്ങനെ തന്നെയായിരുന്നു. അവൾക്കും അത് മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും താരൻ നന്നായിട്ട് കുറയ്ക്കാനൊക്കെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചൊരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഏതെണ്ണ തേച്ചാലും എൻ്റെ തലമുടി പിടിക്കത്തില്ല. ഞാൻ മരിയാസ് ഹെയർ ഓയിലൊക്കെ നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ ഉണ്ടായിരുന്ന ഒരു എണ്ണയാണ്, അതൊക്കെ ഞാൻ വാങ്ങിച്ച് തേച്ചിട്ടുണ്ട്. ഈ വീട്ടിലെണ്ണ കാച്ചുന്നത് നിർത്തിയ സമയത്ത്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് മുടി കൊഴിയുമായിരുന്നു, ഭയങ്കര മുടി കൊഴിച്ചിലായിരുന്നു. അങ്ങനെ ഞാനത് ഒരു ബോട്ടിൽ പോലും ഞാനത് ഉപയോഗിച്ചില്ല, കാരണം അത്ര മുടി കൊഴിച്ചില്ല. അപ്പോഴാണ് ഈ allus hair oil കണ്ട് വാങ്ങിക്കുന്നത്. അതിന് മുന്നേ ധാത്രി ഹോസ്റ്റലിലൊക്കെ നിന്ന സമയത്ത് ധാത്രി വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. ധാത്രി എനിക്ക് പിടിക്കുമായിരുന്നു. ധാത്രിയും ഈ allus hair oil മാത്രമാണ് എനിക്ക് മുടിയിൽ പിടിച്ചിട്ടുള്ള എണ്ണ. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 3-4 ബോട്ടിൽ ഞാൻ ഉപയോഗിക്കുകയും ചെയ്തത്. എനിക്ക് ആദ്യം തന്നെ തോന്നിയൊരു മാറ്റം മുടി കൊഴിച്ചിൽ കുറയുന്നുണ്ട് എന്നുള്ളതായിരുന്നു. ഒരു എണ്ണയാണെങ്കിലും നമ്മളത് ആദ്യമേ നമ്മൾ മുടി കിളിക്കും എന്നുള്ളൊരു ഇതിൽ ഉപയോഗിക്കരുത്. നമ്മളൊരു എണ്ണ വാങ്ങിച്ച് ഒരു 3 മാസം നമ്മളത് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മുടിയിൽ വ്യത്യാസം വരുന്നുണ്ടോ എന്നുള്ളത് അറിയത്തുള്ളൂ. ഞാൻ ആ പഴയ വീഡിയോയിലും പറയുന്നുണ്ട്, എനിക്കിതുകൊണ്ട് എനിക്ക് മുടി വളർന്നതായിട്ടോ മുടിക്ക് നീളം വെച്ചതായിട്ടോ ഒന്നും അങ്ങനെ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ എൻ്റെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിച്ചിട്ടുള്ളൊരു എണ്ണയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നിങ്ങൾക്ക് പുതിയതായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾക്ക് ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളതൊരു 3 മാസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചിട്ട് മാത്രം അതിനെപ്പറ്റി പറയാം. അല്ലാതെ ഒരു മാസം ഒരു ബോട്ടിലൊക്കെ ഉപയോഗിച്ചിട്ട് എൻ്റെ മുടി വളർന്നില്ല എന്ന് നമ്മൾ പറയരുത്. പിന്നെ എണ്ണകളിൽ ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെ കിട്ടുന്ന എണ്ണകളിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലൊരു എണ്ണ ഇത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴത്തെ റേറ്റും കാര്യങ്ങളും ഒന്നും എനിക്കറിയത്തില്ല. പിന്നെ ഒരു കരിഞ്ചീരകത്തിൻ്റെ എണ്ണയൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അതെങ്ങനെയാണ്, ഇപ്പോൾ അതിൻ്റെ ഫലം എങ്ങനെയാണ്, റിസൾട്ട് എങ്ങനെയാണ്, അതിനെപ്പറ്റിയൊന്നും എനിക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണയില്ല. പക്ഷേ അന്ന് ഞാൻ ഉപയോഗിച്ചിരുന്ന സമയത്ത് കുഴപ്പമില്ല, മുടിക്കൊരു എന്താ ഹെൽത്തി ആയിട്ടിരിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു. അതാണ് എനിക്ക് തോന്നിയൊരു മാറ്റം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ മുടി കൊഴിച്ചിൽ കുറയുന്നുണ്ടായിരുന്നു, താരൻ കുറയുന്നുണ്ടായിരുന്നു. പിന്നെ മുടിയൊരു ഹെൽത്തി ആയിട്ടിരിക്കുന്ന പോലെ, നമുക്കൊരു ജീവനില്ലാത്ത പോലെ അല്ലായിരുന്നു, നല്ല ജീവനുള്ള മുടിയായിട്ട് നമുക്ക് കിടക്കുന്നതായിട്ട് തോന്നുമായിരുന്നു. അതൊക്കെയാണ് ഞാനിത് ഈ എണ്ണ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാനുള്ള കാരണവും അതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത്, ഞാനിപ്പം ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് എണ്ണയുടെ വില വീണ്ടും 305 രൂപ ആയിട്ടുണ്ട്, ഇൻക്ലൂഡിങ് GST ആണെന്ന് തോന്നുന്നു. ഞാനിത് നിർത്തിയ സമയത്ത് അത് 300 സംതിങ് ആയിട്ടുണ്ടായിരുന്നു. അതിന് പിന്നെ ഇവർ കുറച്ചു, എനിക്ക് തോന്നുന്നു 270 വീണ്ടും ആയിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ അടുത്തുള്ളൊരു ചേച്ചിക്ക് ഞാൻ ബുക്ക് ചെയ്ത് കൊടുത്ത സമയത്ത് 270-നാണ് പിന്നെ അത് ബുക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ വീണ്ടും ഇത് വില കൂടിയിട്ടുണ്ട്. അതാണ് നമ്മളിത് എണ്ണ നിർത്താനുള്ള ഒരു കാരണം. ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ഇത് നിർത്തിയിട്ട് മുടി കൊഴിച്ചിൽ കൂടിയിട്ടുണ്ടോ, മുടി കൊഴിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളതാണ്. എനിക്ക് തോന്നുന്നു മുടി കൊഴിച്ചിൽ കുറഞ്ഞിട്ടില്ല, അല്ല കൂടിയിട്ടുണ്ട്. എനിക്ക് തോന്നിയതാണോ എന്ന് എനിക്കറിയത്തില്ല. മുടി കൊഴിച്ചിൽ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏത് എണ്ണയാണെങ്കിലും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എണ്ണ പെട്ടെന്ന് നിർത്തി കഴിയുമ്പോൾ എന്തായാലും മുടി കൊഴിയും. കാരണം നമ്മൾ അത്രയും നാളും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു എണ്ണയിൽ നമ്മൾ പെട്ടെന്ന് വേറൊരു എണ്ണയിലേക്ക് മാറുന്ന സമയത്ത് മുടി കൊഴിച്ചിൽ അത് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണ്.
അപ്പം നമ്മളൊരു എണ്ണ നിർത്തുന്ന സമയത്ത് നമ്മളത് പെതുക്കെ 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 നിർത്താം, കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നിർത്താനായിട്ട് നോക്കുക. അതുകൊണ്ടായിരിക്കണം എൻ്റെ മുടിയും കൊഴിഞ്ഞത്. മുടി കൊഴിച്ചിൽ നല്ല രീതിക്കുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ കമൻറ്റുകൾ കാണുന്നുണ്ട്, ഇത് നിർത്തി ഒന്ന് നോക്കും നിങ്ങളുടെ മുടി കൊഴിഞ്ഞു പോകുന്നുണ്ടെന്ന്. അത് സ്വാഭാവികമായിട്ടും എനിക്കൊന്ന് എല്ലാ എണ്ണകളും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. നമ്മൾ ഒരിക്കലും ഒരു എണ്ണയും പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യരുത്, അത് ശരിക്കും നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ പെതുക്കെ പെതുക്കെ സ്റ്റോപ്പ് ചെയ്യാൻ നോക്കുക. അപ്പോൾ എനിക്ക് പറ്റിയൊരു അബദ്ധം അത് തന്നെയാണ്. ഞാനത് പെട്ടെന്നാണ് സ്വിച്ച് ഇട്ട പോലെ നിർത്തിയിട്ടാണ് അത് ബോട്ടിൽ തീർന്നപ്പോൾ ഞാൻ അടുത്ത എണ്ണ സ്വിച്ച് ഇട്ട പോലെ മാറ്റിയത്. അതുകൊണ്ടായിരിക്കണം എനിക്ക് മുടി കൊഴിച്ചിൽ കൂടുതലായിട്ടും ഉണ്ടായത്. അപ്പം നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്, വില കൂടുതലായതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് ഉപയോഗിക്കാനെങ്കിൽ നിങ്ങളത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നിർത്തുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നം ഉണ്ടാകത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഇതിൻ്റെ ബോട്ടിലൊക്കെ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല, ഇത് പഴയൊരു ബോട്ടിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ allus hair oil ഏകദേശം ഒരു 2 വർഷത്തോളമൊക്കെ ആകുന്നു നിർത്തിയിട്ട്. നിർത്തിയ സമയത്ത് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അത് സ്വാഭാവികമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, എനിക്കറിയത്തില്ല. പക്ഷേ നല്ല എണ്ണയാണ്. എന്താണെന്ന് വെച്ചാൽ മുടിയുടെ കൊഴിച്ചിൽ മാറാൻ, താരൻ മാറാൻ, അതുപോലെ മുടിക്കുള്ളൊരു ജീവൻ കൊടുക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ എൻ്റെ മുടി എന്ന് പറയുന്നത് കണ്ടോ, വളരെ നമുക്ക് കാണാൻ പറ്റുമായിരിക്കുമല്ലോ, വളരെ തിന്നായിട്ടുള്ള മുടിയാണ് കേട്ടോ. ഓരോ മുടിയെ എടുത്ത് നോക്കുമ്പോഴും അത്രയും തിന്നായിട്ടുള്ള മുടിയാണ്. അപ്പോൾ എൻ്റെ ഈ മുടിക്ക് ഉള്ളു വെപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു കാര്യം ഇപ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മൾ എണ്ണ മാത്രം തേക്കുന്നതുകൊണ്ടല്ല, നമ്മൾ എണ്ണ മാത്രം തേച്ചാലോ ഹെയർ പാക്കുകൾ മാത്രം ചെയ്താലോ ഒരു കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ ആഹാരം കൂടി നമ്മളതിൽ ഉൾപ്പെടുത്താൻ നോക്കുക. ഞാൻ മുട്ട, മീൻ, ഇറച്ചി ഒന്നും കഴിക്കത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കണം എൻ്റെ മുടിക്ക് യാതൊരുവിധ ഒരു ജീവനില്ലാതെ ഇത്രയും തിന്നായി പോയത്. കാരണം പാരമ്പര്യമാണെങ്കിലും എനിക്ക് തോന്നുന്നില്ല വീട്ടിലൊന്നും ഇത്രയും തിന്നായിട്ടുള്ള മുടി ആർക്കും ഉണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ മുട്ട കഴിക്കാൻ തുടങ്ങി, നെല്ലിക്ക ഡെയിലി കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അച്ചാറിട്ടും ഉപ്പിലിട്ടുമൊക്കെ. പിന്നെ നമ്മൾ ബദാം ഉണ്ടല്ലോ, അത് വെള്ളത്തിലിട്ട് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഞാൻ ഇപ്പം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും എനിക്കിവിടെ ചെറിയ ചെറിയ മുടികൾ കിളിർത്ത് വരുന്നുണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ, നെറ്റിയിലൊക്കെ. അപ്പോൾ അത് എനിക്ക് നല്ല, അതൊക്കെ എന്നെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഹെയർ പാക്കുകൾ ചെയ്യുന്നുണ്ട് നന്നായിട്ട്. മുടി നല്ലോണം ഞാൻ കെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് വീട്ടിൽ കാച്ചിയെടുത്ത എണ്ണ, ആഹാരം, വെള്ളം, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ തന്നെ എനിക്ക് മുടിക്ക് നല്ല വ്യത്യാസം വരുന്നുണ്ട്. കാരണം പഴയ പോലെയല്ല, മുടി നല്ല പോലെ ഒന്ന് വളരാനായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു 6 മാസത്തിനിടയ്ക്ക് മുടി നന്നായിട്ട് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മളൊരു എണ്ണ തേക്കുന്നത് കൊണ്ട് മാത്രം നമുക്ക് ഒരിക്കലും മുടി വളരത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആഹാരത്തിലൂടും വെള്ളത്തിലും ഒക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് മുടി വളർത്തിയെടുക്കാം. ഒപ്പം നിങ്ങൾ നല്ലൊരു എണ്ണ കൂടി ഉപയോഗിക്കുക, നല്ല ഷാമ്പു ഉപയോഗിക്കുക. അതൊക്കെയാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ allus hair oil ഉപയോഗിക്കുന്നവർക്ക് ഇനിയാണെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാം. ഞാൻ റെക്കമെൻഡ് ചെയ്യാമെന്ന് പറയത്തില്ലേ, നമുക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് വലിയ കുഴപ്പമില്ല എന്ന് തോന്നിയൊരു എണ്ണയാണ്. അപ്പോൾ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം, പക്ഷെ നിർത്തുമ്പോൾ മുടി കൊഴിച്ചിലുണ്ടാവും, സ്വാഭാവികമാണ്. അതൊക്കെ ശ്രദ്ധിച്ചിട്ടും അതൊക്കെ ആലോചിച്ചിട്ടും ഒക്കെ മാത്രം നമ്മൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നില്ല, ഞാൻ വീട്ടിൽ കാച്ചുന്ന എണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ടൊക്കെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് മറ്റുള്ളവർക്ക് കൂടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.